ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ മുസ്തഫ എന്ന് പറയുന്ന വ്യക്തി പരിശുദ്ധ ഖുർആനിനെ വളരെ കൃത്യമായി ദുർവ്യാഖ്യാനം ചെയ്തതിനുള്ള മറുപടി വീഡിയോ ആണ് ഇത്. ആദ്യം നിങ്ങൾ കേൾക്കുക, എന്താണ് ഇവൻ പറയുന്നത് എന്ന് കേൾക്കുക, എന്നിട്ട് ബാക്കി മറുപടി പറയാം.
ആദം നബി ആദ്യത്തെ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ചരിത്രത്തിൽ ഒരൊറ്റ ആദമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഖുർആനിൽ ഒരിടത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ആദം നബി ആദ്യത്തെ മനുഷ്യനല്ല എന്ന സൂചനയെങ്കിലും ആദം നബി ആദ്യത്തെ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ചരിത്രത്തിൽ ഒരൊറ്റ ആദമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഖുർആനിൽ ഒരിടത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല,
ആദം നബി ആദ്യത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ഖുർആനിൽ ആദം നബി ആദ്യത്തെ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ഇവൻ ചോദിക്കുന്നത്. അപ്പം ചോദ്യം ആരോടാ ചോദിക്കുന്നത്? മുസ്ലിം സമൂഹത്തിനോടും മൊത്തം മനുഷ്യരോടും. പക്ഷെ പരിശുദ്ധ ഖുർആൻ പിൻപറ്റുന്നത് ആരാണ്? മുസ്ലിം സമൂഹം. അപ്പൊ ആദ്യത്തെ ഇവന്റെ ചോദ്യം വരുന്നത് മുസ്ലിം സമൂഹത്തിനോടാണ്. ഇതാണ് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്. ആദ്യത്തെ ചോദ്യം ഇവന്റേത് മുസ്ലിങ്ങളോടാണ്. ഇവൻ പഠിപ്പിച്ചു തരുകയാണ്, പരിശുദ്ധ ഖുർആൻ അങ്ങനെ ഇല്ല എന്നാണ് ഇവൻ ദുർവ്യാഖ്യാനിക്കുന്നത്. എന്താണ് ഇവൻ ചോദിക്കുന്നത്? പരിശുദ്ധ ഖുർആനിൽ ആദം നബി ആദ്യത്തെ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് വീണ്ടും ഇവൻ ചോദിക്കുക, ചരിത്രത്തിൽ ഒറ്റ ആദമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ടോ? എന്നിട്ട് ഇവൻ പരിശുദ്ധ ഖുർആനിന്റെ ഒരു വചനത്തിനെ ദുർവ്യാഖ്യാനിക്കുന്നതാണ്. ഇത് വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. അതും കൂടി നിങ്ങൾ കേൾക്കുക. ഇനി ഇവൻ പറയുന്നത് മൂന്നാമത്തെ അധ്യായം ആലു ഇമ്രാൻ 33-ാമത്തെ വചനം. അത് പറഞ്ഞുകൊണ്ട് ഇവൻ ആദമിനെ പറയുന്നത് എന്താണ്, എങ്ങനെയാണ് ആദമിനെ തെരഞ്ഞെടുത്തത് എന്ന് ദുർവ്യാഖ്യാനിക്കുന്നത് കേൾക്കുക.
ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫാ ആദമ, ആദമിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫാ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇംറാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാകണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തു, ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇടയെയും തെരഞ്ഞെടുത്തു. ഹവ്വയെ ഭാര്യയിൽ നിന്ന് പഠിച്ചതല്ല, അവിടെ ഉള്ളവളാണ്. അവരെ ആലു ഇമ്രാനിൽ 33-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫ ആദമ, ആദമിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇംറാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാക്കണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ ഇസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തു, ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദം.
കൃത്യമായല്ലോ? ഇല്ലെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ പിന്നെ കേൾക്കുക. എന്താണ്? ആദമിനെ അവിടെയുള്ള മനുഷ്യന്മാരുടെ ഇടയിൽ നിന്ന് തെരഞ്ഞെടുത്തു, ഹവ്വാനെയും തെരഞ്ഞെടുത്തു, അല്ലാതെ ആദമിനെ അള്ളാഹു സൃഷ്ടിച്ചതല്ല എന്ന് വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യിക്കുക മാത്രമല്ല, പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ തള്ളിക്കളഞ്ഞു. എന്തിനാണോ ആ വചനം അള്ളാഹു അവതരിപ്പിച്ചത്, ആ വചനത്തിനെ തന്നെ ഇവൻ നുണയാക്കി പറഞ്ഞു. അതിനെയൊക്കെ വിശദീകരിച്ചുകൊണ്ട് പറയുന്ന ഈ വീഡിയോ മുഴുവനും നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നിങ്ങൾ കാണുക എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കാരണം ഇതിന്റെ ഒന്നാം ഭാഗം എന്താണ് ഈ ആയത്ത് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് നാല് കാര്യങ്ങളാണ് ഈ ആയത്ത് പറയുന്നത്. ആ ആയത്തിൽ പറയുന്ന ഒന്നാം ഭാഗം ഞാൻ ചെയ്തു കഴിഞ്ഞു, 19 വീഡിയോ ചെയ്തു. അത് നിങ്ങൾ കേൾക്കാൻ വേണ്ടി നോക്കുക. ഇത് രണ്ടാം ഭാഗമാണ്. ആദമിനെ പറ്റി ചോദിച്ച ആ ചോദ്യത്തിനുള്ള മറുപടിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇനി വരുന്ന വീഡിയോസ് മുഴുവൻ ഇതിനുള്ള മറുപടിയായിരിക്കും ഇൻഷാ അല്ലാഹ്. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ ഈ വിഷയം തുടങ്ങാനുള്ള കാരണം മുസ്തഫ എന്ന് പറയുന്ന വ്യക്തി പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് മുസ്ലിം സമൂഹത്തിനോട് തന്നെ പല ചോദ്യങ്ങളും ചോദിച്ചു. നിങ്ങൾ കേട്ടല്ലോ ചോദ്യങ്ങളും അവൻ പറയുന്നതും. അവൻ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഡാർവിന്റെ സിദ്ധാന്തമാണ്. അതവൻ പറയാതെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ ബുദ്ധിയുള്ളവരാണല്ലോ. എന്താണ് ഈ പരിശുദ്ധ ഖുർആൻ ആദ്യം ചോദിക്കുന്നത്? ആദം നബിനെ. എന്താണ് ആദ്യത്തോന്റെ ചോദ്യം? അതാണ് വലിയ പ്രസക്തമായ ചോദ്യമാണ്. പരിശുദ്ധ ഖുർആനിൽ ആദം നബി ആദ്യത്തെ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നാണ് അവൻ ചോദിക്കുന്നത്. വളരെ കൃത്യമായ ചോദ്യമാണ്. അങ്ങനെ തന്നെയാണ് ചോദിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പൊ അവന് പരിശുദ്ധ ഖുർആൻ ആദ്യത്തെ നബി ആദം നബി അല്ല, ആദ്യത്തെ നബി അല്ല ആദം നബിനെ പരിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ ആദം നബി ആദ്യത്തെ മനുഷ്യനല്ല എന്നാണ് അവൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്താണ്? ഇസ്ലാം മതവിശ്വാസിയല്ല എന്ന് കൃത്യമായി. ഇസ്ലാം മതവിശ്വാസിയല്ല. മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് എന്താണ്? ആദം നബി ആദ്യത്തെ മനുഷ്യനാണ്. എന്തിൽ എങ്ങനെ വിശ്വസിക്കുന്നത്? പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കിക്കൊണ്ട്. ഇവൻ ആ ചോദ്യത്തിനെയാണ് ഇവൻ ചോദിക്കുന്നത്. ആദം നബി പരിശുദ്ധ ഖുർആനിൽ ആദം നബി ആദ്യത്തെ മനുഷ്യനാണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് വസ്വാസ് ഉണ്ടാക്കുക, തെറ്റിദ്ധരിപ്പിക്കുക. മുസ്ലിങ്ങളോട് ചോദിക്കുക, നിങ്ങൾ വായിച്ചു നോക്കി, അങ്ങനെ ഉണ്ടോ, നിങ്ങൾ മറുപടി തരി. അതാണല്ലോ ആ ചോദ്യത്തിന്റെ അർത്ഥം. രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നത്, ചരിത്രത്തിൽ ഒറ്റ ആദമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ രണ്ട് ചോദ്യം ചോദിച്ചതിന് ശേഷം അവൻ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ പലയിടത്തും ആയത്തുകൾ ഉണ്ട് എന്ന് പറഞ്ഞു, തെളിവുകൾ ഉണ്ട് എന്ന് പറഞ്ഞു. എന്ത്? ആദം ആദ്യത്തെ മനുഷ്യനല്ല, അള്ളാഹു സൃഷ്ടിച്ചതല്ല എന്നിന് പല സ്ഥലത്തും തെളിവുകൾ ഉണ്ട് എന്ന് അവൻ പറഞ്ഞു. അതും കേൾക്കുക. എന്നിട്ട് അവൻ ഉദ്ധരിക്കുന്ന ഒരു ആയത്തുണ്ട്. അതേതാണ്? ആലു ഇമ്രാനിലെ മൂന്നാമത്തെ അധ്യായം, പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം ആലു ഇമ്രാനിലെ 33-ാമത്തെ വചനമാണ് അവൻ ഉദ്ധരിച്ചത്. ഇതൊരു ആമുഖ വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റത്തെ ഒന്നാമത്തെ ആമുഖ വീഡിയോ ആണ്. ഈ വീഡിയോ തുടക്കത്തിൽ തന്നെ കാണണം. കാണാത്തവർ എന്ത് ചെയ്യണം? ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. എത്തിച്ചു കൊടുത്താലാണ് ഈ വിഷയത്തിന്റെ ഒരു തുടക്കം മനസ്സിലാവുകയും ഈ വിഷയം പൂർത്തിയാകുമ്പോൾ അത് കൃത്യമായി മനസ്സിലാവുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ബഹുമാനമുള്ളവരെ, ഒരുപാട് നിരവധി വീഡിയോ നമ്മൾ കാണുന്നവരാണ്. പക്ഷെ ഇത് നമ്മളൊരു അറിവിന്റെ വീഡിയോ ആണ്. ഞാനും ഇത് പഠിക്കുകയാണ്, അല്ലാതെ ഞാൻ വലിയൊരു പണ്ഡിതനല്ല എന്ന് ആദ്യമേ നിങ്ങളോട് പറയാം. സാധാരണക്കാരായ മദ്രസയിൽ പഠിക്കുകയും മദ്രസയിൽ നിന്ന് പരിശുദ്ധ ഖുർആനും ഹദീസുകളൊക്കെ ഖുർആനൊക്കെ പണ്ഡിതന്മാരിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്ത അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലായ കാര്യം പരിശുദ്ധ ഖുർആനിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയും. വിവാദത്തിലേക്കോ വിവാദ വിഷയത്തിലേക്കോ ഞാൻ കടക്കുകയില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം ആലു ഇമ്രാനിലെ 33-ാമത്തെ വചനം ഇവൻ പറഞ്ഞുകൊണ്ട് ഇവൻ പറഞ്ഞത് തുടക്കത്തിൽ നിങ്ങൾ കേട്ടു. അതിൽ പറയുന്നത് പിന്നെ ആദമിനെ ഇവിടെയുള്ള മനുഷ്യരിൽ നിന്ന് തെരഞ്ഞെടുത്തു, ആദമിനെ മാത്രമല്ല ഹവ്വാനെയും തെരഞ്ഞെടുത്തു എന്ന് ഇവൻ പറഞ്ഞതോടുകൂടി ഇസ്ലാമിന്റെ ചട്ടക്കൂടിൽ നിന്ന് ഇവൻ പുറത്താണ്. അത് ആണോ അല്ലേ നിങ്ങൾ തീരുമാനിക്കുക. ഇത് ഞാൻ പറയല്ലല്ലോ. മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ആദമിനെ അള്ളാഹു ആണ് സൃഷ്ടിച്ചത്. അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ മുഴുവനും കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇനിയോ ഇവൻ പറയുന്ന ഈ വചനത്തിൽ എന്താണ് പറയുന്നത്? ഇവൻ പറഞ്ഞത് എന്താണ്? ആദമിനെയും നൂഹിനെയും ആദമിനെയും എന്താണ് ഈ ആയത്ത് മുഴുവൻ ഞാൻ പറഞ്ഞുതരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ അസ്തഫാ ആദമ വ നൂഹൻ വ ആല ഇബ്രാഹീമ വ ആല ഇമ്രാന അലൽ ആലമീൻ. ഇങ്ങനെയാണ് ഈ ആയത്ത് മുഴുവനും. ഇവൻ പറഞ്ഞെന്താ? ഇന്നല്ലാഹ അസ്തഫാ ആദമ എന്ന് പറഞ്ഞു, ആദമിനെയും നൂഹിനെ തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് ഇവൻ എന്ത് ചെയ്തു? നേരെ ആദമിനെ ഇവിടെ നിന്ന് തെരഞ്ഞെടുത്തു തന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്പീഡിൽ പറഞ്ഞുകൊണ്ട് മനുഷ്യനെ വസ്വാസിലാക്കി. ശരിക്കിത് വളരെ കൃത്യമായി സ്ലോയില് പറഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യമേ ഉള്ളൂ. കേട്ടോളൂ.
ഇന്നല്ലാഹ അസ്തഫ ആദമ വ നൂഹൻ വ ആല ഇബ്രാഹീമ വ ആല ഇമ്രാന അലൽ ആലമീൻ. അർത്ഥം, തീർച്ചയായും ആദമിനെയും 1, നൂഹിനെയും 2, ഇബ്രാഹിം കുടുംബത്തെയും 3, ഇമ്രാൻ കുടുംബത്തെയും 4. ഈ 4 വ്യക്തികളെ പറഞ്ഞതിന്റെ ശേഷമാണ് അള്ളാഹു പറയുന്നത് ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. മനസ്സിലായില്ലേ? എന്നിട്ട് പറയാണ്, ചിലർ ചിലരുടെ സന്തതികളായിക്കൊണ്ട്. വളരെ കൃത്യമായി മനസ്സിലാക്കണം, ചിലർ ചിലരുടെ സന്തതികളായിക്കൊണ്ട് തെരഞ്ഞെടുത്തിരിക്കുന്നു. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. ഇതാണ്. അപ്പോൾ ആദമിനെ തെരഞ്ഞെടുത്തത് സന്തതികളിൽ നിന്നല്ല, ആദമിൽ നിന്നാണ് ഈ സന്തതികൾ ഉണ്ടായിട്ടുള്ളത്. വളരെ കൃത്യമായി അങ്ങനെ തന്നെ മനസ്സിലാക്കണം കേട്ടോ. ഈ വിഷയം ഈ ഒന്നാം ഭാഗം ആമുഖമാണ്, ഇതിൽ വളരെ കുറച്ചേ ഞാൻ പറയുള്ളൂ. വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഇന്നല്ലാഹ അസ്തഫ ആദമ വ നൂഹൻ വ ആല ഇബ്രാഹീമ വ ആല ഇമ്രാന അലൽ ആലമീൻ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം തീർച്ചയായും ആദമിനെയും 1, നൂഹിനെയും 2, ഇബ്രാഹിം കുടുംബത്തെയും 3, ഇമ്രാൻ കുടുംബത്തെയും 4. ഈ 4 വ്യക്തികളുടെ പേര് പറഞ്ഞതിന്റെ ശേഷം ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നും പറഞ്ഞു. എന്നിട്ട് അതിന്റെ ശേഷം അടുത്ത വാക്ക്, ചിലർ ചിലരുടെ സന്തതികളായിക്കൊണ്ട് അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അപ്പോൾ ആദം സന്തതികൾ നിന്ന് വന്നതല്ല, ആദമിനെയാണ് അള്ളാഹു ആദ്യം ഉണ്ടാക്കിയത്. അള്ളാഹു ആദമിനെയാണ് ആദ്യം സൃഷ്ടിച്ചത്. ആദമിൽ നിന്നും ഹവ്വായിൽ നിന്നുമാണ് പിന്നെ ഈ പറയുന്ന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ കുടുംബവും ഇമ്രാൻ കുടുംബവും ലോകരിൽ ഇങ്ങനെ തുടർന്ന് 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 വന്ന ആളുകളൊക്കെ ചിലർ ചിലരുടെ സന്തതികളിൽ നിന്ന് തെരഞ്ഞെടുത്തു എന്ന് അള്ളാഹു കൃത്യമായി പറഞ്ഞു. അതിനെയാണ് ഇവൻ ദുർവ്യാഖ്യാനിച്ചത്. ഇത് ഇവിടെയുള്ള മനുഷ്യരിൽ നിന്ന് തെരഞ്ഞെടുത്തു. വളരെ കൃത്യമായ ദുർവ്യാഖ്യാനമാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായി. ഇനി ഒരു മുസ്ലിമിന്റെ കടമ എന്താണ്, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതേ ആയത്തിന്റെ നേരെ മേലെ 31-ാമത്തെ ആയത്ത് നമ്മൾ ശ്രദ്ധിച്ചു വായിക്കണം. അള്ളാഹു പറയണം, കുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം എന്ന് പറയുന്നു. നബിയെ പറയുക, നബിയെ നിങ്ങളെ പിൻപറ്റുന്ന, പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. അതാണ് അതിന്റെ അർത്ഥം. നബിയെ പറയുക. എന്താണ് പറയേണ്ടത്? നബി ആരോടാണ് പറയേണ്ടത്? മനുഷ്യരോടാണ് നബി പറയേണ്ടത്. ഈ മനുഷ്യരിൽ നിന്ന് ആളുകൾ മനസ്സിലാക്കിക്കൊണ്ടിട്ടാണ് പരിശുദ്ധ ഖുർആനിനെ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും വായിക്കുന്നതും പിൻപറ്റുന്നതും. പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റണമെങ്കിൽ ഈ അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റണം. അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്ന സത്യസന്ധമായ മാർഗത്തിനെ പിൻപറ്റണം. അല്ലാതെ ജനങ്ങൾ പറയുന്ന, യുക്തിവാദികൾ പറയുന്ന, മുസ്തഫനെ പോലുള്ള പരിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനം നടത്തുന്നവർ പറയുന്നതല്ല കേൾക്കേണ്ടത്. പരിശുദ്ധ ഖുർആൻ വായിച്ചുകൊണ്ട് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അത് മനസ്സിലാക്കുകയും ആ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണെന്ന് മനസ്സിലാക്കുകയും എന്നിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച് കാണിച്ചു തന്ന ജീവിത ചരിത്രം മനസ്സിലാക്കുകയും അത് സത്യസന്ധമായി ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക നബിയെ എന്നാണ് ഈ വാക്കിന്റെ പരിപൂർണ്ണ. കേട്ടോളൂ. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി യുഹ്ബിബ്കുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. നബിയെ പറയുക, നിങ്ങൾ അള്ളാഹുവെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ സത്യസന്ധമായി അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ പിന്തുടരുക, നബിയെ പിന്തുടരുക. എങ്കിൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമത്രേ. എന്ന് വെച്ചാൽ അള്ളാഹുവിനെ നമ്മൾ സ്വീകരിക്കുന്നതിൻ്റെ മുമ്പായി ചെയ്തു കൂട്ടുന്ന പല തെറ്റുകളും, എന്ന് വെച്ചാൽ നമുക്ക് സത്യമറിയില്ല, പരലോകമറിയില്ല, വിചാരണ ഉണ്ട് എന്ന് അറിയില്ല, ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധിക്കാരപരമായി നടക്കുന്ന മനുഷ്യർ, കള്ളുകുടിയും ചീട്ടുകളിയും പെണ്ണുപൊടിയും ലോകത്തിലുള്ള എല്ലാ തെറ്റുകളും ചെയ്തുകൊണ്ട് നടക്കുന്ന മനുഷ്യരായ ആളുകൾ ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, അവർ ഈ പരിശുദ്ധ ഖുർആനിനെയും പ്രവാചകനെയും പിൻപറ്റിക്കൊണ്ട് ജീവിക്കുകയാണ് എങ്കിൽ ആ തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകൾ മുഴുവനും ഒഴിവാക്കണം. അപ്പോഴാണ് ഈ പരിശുദ്ധ ഖുർആനിനെയും ദീനിനെയും സ്നേഹിക്കാനും ചിന്തിക്കാനും മനസ്സിലാക്കാനും പറ്റുക.
അല്ലാതെ ഇതെല്ലാ തെറ്റുകൾ ചെയ്തുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റൂല, ഒരു മതത്തിൽ പ്രവേശിക്കാൻ പറ്റൂല. അത് ഏത് മതത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. മതനിഷ്ഠ അങ്ങനെയാണ്. തെറ്റുകൾ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയേ ഇല്ല ഒരു മതവും. അത് മനുഷ്യനാണ് എന്ത് ചെയ്യുക, പല ആളുകളെയും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കുകയും തമ്മിൽ ഭിന്നിച്ചു നിൽക്കാൻ വേണ്ടി ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിപ്പോ മുസ്തഫ ചെയ്യുന്ന കണ്ടില്ലേ? മുസ്ലിം സമൂഹത്തില് അള്ളാവിന്റെ പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റി ജീവിക്കുന്ന ആളുകളെ അതിൽ നിന്ന് തെറ്റിച്ചുകൊണ്ട് അവന്റെ റൂട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഡാർവിന്റെ സിദ്ധാന്തം എന്താണ്? ഡാർവിന്റെ സിദ്ധാന്തം ഇവിടെ മനുഷ്യർ പരിണാമ സിദ്ധാന്തത്തിലൂടെ മനുഷ്യരുണ്ടായിരുന്നു എന്ന യുക്തിവാദിയായ ഡാർവിൻ സിദ്ധാന്തത്തിനെ ശരിവെച്ചുകൊണ്ട് അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ നിന്നാണ് ആദമിനെ തെരഞ്ഞെടുത്തത്. അതാണ് ചോദിച്ചത്, ചരിത്രത്തിൽ ഒറ്റ ആദമേ ഉണ്ടായിട്ടുള്ളൂ എന്ന്. ഇത് നമ്മൾ ബുദ്ധി കൊണ്ടാ ചിന്തിക്കണ്ടേ? വളരെ യുക്തിമാനാണ് മുസ്തഫ. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ ചരിത്രമല്ല, പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റുന്ന ആളുകൾക്ക് പരിശുദ്ധ ഖുർആൻ മാത്രമാണ് വഴി. ആ പരിശുദ്ധ ഖുർആനിനെ വിശദീകരിച്ചെന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ പറഞ്ഞത് അതാണ് ശരി. അല്ലാതെ വേറൊരു ചരിത്രമോ വേറൊരു ബുക്കോ വേറൊരു സിദ്ധാന്തമോ ഒരു മുസ്ലിമിന് നോക്കേണ്ട ഒരാവശ്യവുമില്ല. എങ്ങനെ? പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റി ജീവിക്കുന്നവർക്ക്. എന്തുകൊണ്ട്? പരിശുദ്ധ ഖുർആനാണ് ഒരു മുസ്ലിമിന്റെ നേർവഴി കാട്ടിത്തരുന്ന വേദഗ്രന്ഥം. അതുകൊണ്ട് ഇത് ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവൻ ഓതി വെച്ച ആയത്ത് ഞാൻ പറഞ്ഞു തന്നു. ഇനി ഇൻഷാ അല്ലാ നമ്മൾ പ്രവേശിക്കുന്നത് ആദം നബിയുടെ വിഷയത്തിലേക്കാണ്. അപ്പൊ ഇതിൽ നാല് കാര്യം പറഞ്ഞു. ഒന്ന്, ഇന്നല്ലാഹ സ്തഫ ആദമ വ നൂഹൻ വ ആല ഇബ്രാഹീമ വ ആല ഇമ്രാന അലൽ ആലമീൻ. അതിൽ നമ്മൾ ഇമ്രാനിന്റെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞു, 19 വീഡിയോ ചെയ്തു. ഇതിൽ നാലാമത് പറഞ്ഞ്. ഇനി പറയുന്നത് ആദമിനെ, ഒന്നാമത് പറഞ്ഞ ആദമിനെ. ആ ആദമിനെ കുറിച്ചാണ് ഇവൻ ചോദിച്ചത്, പരിശുദ്ധ ഖുർആനിലുണ്ടോ? എന്താ ചോദിച്ചത്? ഒന്നുകൂടി ആവർത്തിക്കാണ്. ആദം പരിശുദ്ധ ഖുർആനിൽ ആദം നബി ആദ്യത്തെ മനുഷ്യനാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? പരിശുദ്ധ ഖുർആനിൽ മനസ്സിലാക്കേണ്ടത് മുസ്തഫ ചോദിച്ചിന് അപ്പടിന് മറുപടി എടുക്കല്ല. പരിശുദ്ധ ഖുർആനിൽ എന്താണ് ആദമിനെ ആദ്യത്തെ മനുഷ്യന്റെ തുടക്കം എന്നുള്ള കാര്യം പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നതും അത് മനസ്സിലാക്കൽ ഓരോ മുസ്ലിമിന്റെയും കടമയാണ്, ബാധ്യതയാണ് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആദം നബിയുടെ വിഷയം രണ്ടാം ഭാഗം ഇങ്ങനെ കൊടുക്കുക. ആദം നബിയുടെ വിഷയം രണ്ടാം ഭാഗം, അതിൽ ഒന്ന്, മുസ്തഫാക്കുള്ള മറുപടി എന്നേ ഇതിന്റെ ടൈറ്റിൽ ഇത് വരുള്ളൂ. അത് കാണുക. ബഹുമാനമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാർ, നിങ്ങൾ ശ്രമിക്കുക. ഞാൻ വേദഗ്രന്ഥം കണ്ടില്ല, ഇതൊരു അച്ചായൻ്റെ അടുത്ത് നിന്ന്, ഒരു പള്ളിയിലച്ഛൻ്റെ സുഹൃത്താണ്, അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയതാണ്. ഇതിൽ വരെ ആദം നബിയുടെ ചരിത്രം പറയുന്നുണ്ട്. അത് വളരെ കുറച്ചേ പറയുന്നുള്ളൂ. അതും കൂടി ഞാൻ ഇതിലേക്ക് കോട്ട് ചെയ്യും. എന്തിന്? എനിക്കിതിൻ്റെ ആവശ്യമില്ല അത് പറയണ്ടേ. എങ്കിലും ഒരു മതവേദ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ നബിയുടെ മുമ്പുള്ളൊരു മതവേദ ഗ്രന്ഥത്തിൽ വരെ ആദമിനെ കുറിച്ചുള്ള പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വിശദമായി പറഞ്ഞിട്ടുള്ളത് പരിശുദ്ധ ഖുർആനിലാണ്. ഇത് നിങ്ങൾക്ക് പരിശോധിക്കാം. അപ്പൊ ഞാൻ പരിശോധിക്കുന്നുണ്ട്. ഇതേപോലെ പരിശുദ്ധ ഖുർആൻ വായിക്കാനും ഗ്രന്ഥങ്ങൾ വായിക്കാനും എന്താ മുടക്ക്? ഒരു മുടക്കില്ലല്ലോ. നമുക്ക് അറിവ് കിട്ടിയല്ലേ ചെയ്യുക. ആ അറിവാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് ഇത് ഒന്നാം ഭാഗമാണ്. അള്ളാഹു തആല നിങ്ങൾക്കും എനിക്കും പരിശുദ്ധ ഖുർആൻ ശരാശരി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹമുള്ളവർക്കൊരു വൈകാട്ടിയാണ് പരിശുദ്ധ ഖുർആൻ എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. മരണമുണ്ട്, മരണാനന്തര ജീവിതമുണ്ട്. ആ മരണമുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. ചിന്തിക്കുമ്പോൾ നമ്മൾ ഏതൊക്കെ മതത്തിൽപ്പെട്ടവരാണോ അവരൊക്കെ അവരുടെ മതം എന്താണ് പറയുന്നത് ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് മറ്റുള്ള മതങ്ങൾ എന്ത് പറയുന്നു അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയതിന് ശേഷം ഏതാണ് കൂടുതൽ തെളിവായി വരുന്നത് എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് ഞാൻ എന്ത് സ്വീകരിക്കണമെന്ന് മനസ്സിലാക്കണം. ഇതാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. കാരണം മരിക്കുന്നത് വരെ നമുക്ക് പലതിനും അവസരമുണ്ട്. മരിക്കുന്നത് വരെ ചിന്തിക്കാനും മനസ്സിലാക്കാനും പിന്തുടരാനും എതിർക്കാനും എല്ലാത്തിനും. മരണം കഴിഞ്ഞാൽ പിന്നെ അവിടെ അവസരമില്ല. അപ്പൊ അതുവരെയാണ് പഠനം. ഏത് പഠനമാണെങ്കിലും, ഡോക്ടറാണെങ്കിലും വക്കീലാണെങ്കിലും ഏതാണെങ്കിലും ഒരു മനുഷ്യൻ മരിക്കുന്നത് വരെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പെടാപ്പാട് പെടുന്നത്. അതിൻ്റെ ഇടയിൽ മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യം എന്തൊക്കെയാണ്, അത് വേദഗ്രന്ഥങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് ഓരോ മനുഷ്യനും മനസ്സിലാക്കുക. ഇത് ആമുഖമായ ഒരു വീഡിയോ ആണ്, ഒന്നാമത്തത് ഭാഗം. അതുകൊണ്ട് ബാക്കിയുള്ള വീഡിയോ കാണാൻ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.